ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഇടുക്കിയിൽ മൂന്ന് സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണ്. വിവിധ ഏജൻസികളുടെ ശനിയാഴ്ച പുറത്തുവന്ന അഭിപ്രായ സർവേകളിൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനാണ് വിജയസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകളെ തള്ളുകയാണ് LDFും NDAയും.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന അഭിപ്രായ സർവേകളിൽ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനാണ് വിജയസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. 50,000 വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ഡീനിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1,71,053 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷത്തിൽ നേരിയ ഇടിവുണ്ടാകുമെങ്കിലും വിജയമുറപ്പാണെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ ഇടതുമുന്നണി തള്ളുകയാണ്.
എക്സിറ്റ് പോൾ നമ്മൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നില്ല. കാരണം നമുക്ക് അത് നമ്മുടെ മുമ്പിൽ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, നമുക്ക് ദേശീയ തലത്തിലുള്ള കാര്യങ്ങളിലേക്ക് സ്റ്റേറ്റ് തലത്തിൽ ഇവിടെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിയാശാൻ 38,000 ശിഷ്ട വോട്ടിന് വിജയിച്ച ആളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോളുകളുടെ കണക്ക് പറഞ്ഞത് UDF സ്ഥാനാർത്ഥി വിജയത്തിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. എക്സിറ്റ് പോളുകൾ നമുക്ക് എല്ലാം നമ്മൾ തള്ളിക്കളയുന്നില്ല. എക്സിറ്റ് പോളുകളെ അങ്ങനെ നമ്മൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. എന്തായാലും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിലയിരുത്തലുകൾ കഴിഞ്ഞ മാസം ഒരു മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞിട്ട് നാളെ സമയം വളരെ ആയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് വോട്ടെണ്ണലിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാ രീതിയിലുള്ള വിലയിരുത്തലുകളും പരിശോധനകളും നടത്തിയിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്ത ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ഏത് മുന്നണിക്കാണ് ഗുണകരമാകുന്നതെന്നും ഫലം വരുമ്പോഴേ വ്യക്തമാകൂ. എന്നാൽ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ആകട്ടെ തികഞ്ഞ പ്രതീക്ഷയിലാണ്. 2014-ലെ വിജയം ആവർത്തിക്കാനാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അന്ന് 50,400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തിയത്. ഇത്തവണ ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം തങ്ങൾക്കൊപ്പമാകുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. പ്രചരണത്തിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലുമുണ്ടായ ചിട്ടയായ പ്രവർത്തനവും മുൻ MP എന്ന നിലയിൽ ജില്ലയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും വ്യക്തിബന്ധങ്ങളുമാണ് അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവവും കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും തങ്ങൾക്കനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനുള്ളത്. നാളെ മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടെണ്ണൽ കേന്ദ്രമായ പൈനാവിലുണ്ടാകും. എന്താണെങ്കിലും idukki കാത്തിരുന്ന വിധി പുറത്തേക്കെത്തുവാനിനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അനീഷ് PA, Idukki vision news.